مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم في صلاتهم خاشعون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الناس أوصيكم وإياي نفسي أولا بتقوى الله. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് കൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യം എന്നെയും അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ഏത് എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, അത് നമസ്കാരമാണ്. നമ്മളെല്ലാവരും അഞ്ചു വക്തും കൃത്യമായി നമസ്കരിക്കുന്നവരാണ്. നമസ്കരിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. അല്ല, നമസ്കരിക്കാത്തവരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. പള്ളികളൊക്കെയും സജീവമായി കൊണ്ടിരിക്കുകയാണ്. കാരണം അത്ര കണ്ട് പ്രബോധന മേഖലയിൽ പണ്ഡിതന്മാരുടെ സാന്നിധ്യം അധികരിച്ചു എന്നത് തന്നെയാണ് അതൊക്കെയും ബോധ്യപ്പെടുത്തുന്നത്. നമുക്കറിയാം നമസ്കാരത്തിന് പ്രാധാന്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന അവ്വല മാ യുഹാസബു ബിഹി അൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു. ഖിയാമത്ത് നാളിൽ ഒരു അടിമയുടെ അമലുകളിൽ ആദ്യമായി വിചാ വിചാരണക്കെടുക്കുന്നത് സ്വലാത്തുഹു, അവൻ്റെ നമസ്കാരമായിരിക്കും. ഫൈൻ സ്വലുഹത് ഫഖദ് അഫ്ലഹ വ അൻജഹ. ആ നമസ്കാരം ശരിയായാൽ അവൻ വിജയിച്ചു. വയും ഫസദത്ത്, ഇനി അത് ഫസാദായാലോ ഫഖദ് ഖാബ വ ഖസിറ, അവൻ ആകെ പരാജയപ്പെട്ടു, അവനാകെ നഷ്ടത്തിലായി എന്നാണ്. അപ്പൊ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ എൻ്റെയും നിങ്ങളുടെയും നമസ്കാരം ഹാജരാക്കപ്പെടുമ്പോൾ അത് സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നമസ്കാരങ്ങളെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അവിടെ വെച്ച് നമസ്കാരം അള്ളാഹു ചവിറ്റുകൊട്ടയിലേക്ക് എറിയുകയാണെങ്കിൽ, എന്തൊരു നമസ്കാരമാണ് എന്ന് അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ദുനിയാവ് നഷ്ടമായി, ആഖിറ നഷ്ടമായി. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ വിഷയം നമ്മൾ കാര്യമായിട്ടെടുക്കണം. നമസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മുസൽമാന്റെ മുഖമുദ്രയാണ്. ആ നമസ്കാരം പരിപൂർണമായി നിർവഹിച്ച് അത് കൃത്യമായും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ നിർവഹിച്ച് മരണപ്പെട്ടു പോയാൽ നമ്മൾ വിജയികളുടെ കൂട്ടത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നമസ്കാരം എത്രമാത്രമാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനം ചെലുത്തിയത് എന്ന് നമുക്ക് തന്നെ പരിശോധിച്ചാൽ കണ്ടെത്താൻ കഴിയും. കാരണം നമസ്കാരം ലക്ഷ്യമായിക്കൊണ്ട് ഖുർആൻ പറയുന്നത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശായി വൽ മുൻകർ. നിശ്ചയമായി നമസ്കാരം നീചവൃത്തിയിൽ നിന്ന്, നികൃഷ്ടമായ പ്രവർത്തനത്തിൽ നിന്ന് മനുഷ്യരെ തടഞ്ഞു നിർത്തുന്നു. അതാണ് നമസ്കാരത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ആരാണ്? അവൻ കറകളഞ്ഞ ഒരു വിശ്വാസിയാണ്. അവൻ യഥാർത്ഥ മനുഷ്യനാണ്. അവന്റെ ജീവിതത്തിലെ ഓരോ രംഗങ്ങളും പരിശോധിച്ചാൽ അവിടങ്ങളിലൊക്കെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നത് മഹിതമായ ഒരു ജീവിത മാതൃകയാണ്. അവന്റെ കുടുംബത്തിൽ, അവന്റെ മക്കളോട്, ഭാര്യയോട്, മാതാപിതാക്കളോട്, സ്വഭാവത്തിൽ, അവന്റെ ഇടപാട് രംഗത്ത് ആരുമായിട്ടെങ്കിലും കടബാധ്യത നടത്തുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് അവൻ നിറവേറ്റിയിട്ടുണ്ടാകും. കച്ചവട രംഗത്ത് ഒരിക്കലും അഴിമതി ഉണ്ടാവില്ല, പൂഴ്ത്തിവെപ്പുണ്ടാവില്ല, അളവിലും തൂക്കത്തിലും കൃത്രിമുണ്ടാവില്ല, സത്യസന്ധമായിരിക്കും. അവന്റെ വാക്കുകൾ ആർക്കും വിശ്വസിക്കാം, അവനുമായിട്ട് ആർക്കും സംസാരിക്കാം. അവന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ അത് സമ്പുഷ്ടമായിരിക്കും. ഒരൊറ്റ മനുഷ്യന്റെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാൻ നമസ്കരിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. അവനിക്ക് പിശുക്കുണ്ടാവൂല, അവൻ ധൂർത്തനാവൂല, അവൻ മിതമായി പെരുമാറുന്നവനാണ്, പിന്നെ ചെലവഴിക്കുന്നവനാണ്, അവൻ വിനയമുള്ളവനാണ്, അവൻ ലാളിത്യമുള്ളവനാണ്, വിട്ടുവീഴ്ചയുള്ളവനാണ്. ഇങ്ങനെ ഒരുപാട് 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 ദർജകളിലേക്ക് ഈ നമസ്കാരം മനുഷ്യനെ കൊണ്ടു ചെന്നെത്തിക്കുന്നു. നമ്മളൊക്കെ നമ്മുടെ നമസ്കാരത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി. കൃത്യമായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യനിൽ ഈ പറയപ്പെടുന്ന സ്വഭാവങ്ങളൊന്നും ഇല്ലെങ്കിൽ അവന്റെ നമസ്കാരത്തിൽ എവിടെയോ ഒരു അപജയം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്കരിച്ചു എന്ന് തോന്നണം, നമ്മുടെ മനസ്സിൽ നിന്നും ഒരു ഭാരം ഇറക്കി വെച്ച പോലെ തോന്നണം. അതിനെന്തു വേണം? നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവണം. ഒരുപാട് കാട്ടിക്കൂട്ടലുകളല്ല, മറിച്ച് നമസ്കാരം അല്ലാഹ് സ്വീകരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ സാന്നിധ്യത്തിനനുസരിച്ചു കൊണ്ടാണ്. കൈകെട്ടി മുതൽ സലാം വീട്ടുന്നത് വരെ അള്ളാഹു നോക്കുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്. അപ്പൊ നമ്മുടെ മനസ്സ് പരിപൂർണമായും ശരീരവും ആത്മാവും മനസ്സും ഒരുമിച്ച് നിർവഹിക്കുന്ന അതിസമ്പുഷ്ടമായ ഒരു ഒരു കർമ്മമാണ് നമസ്കാരം എന്ന് പറയുമ്പോൾ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ അവർ വിജയിച്ചിരിക്കുന്നു. എന്താ കാരണം? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നമസ്കാരത്തിൽ ഭയഭക്തി ഉള്ളവരാകുന്നു, ഖുശൂ ഉള്ളവരാകുന്നു എന്നതാണ്. ആ ഖുശൂഇലേക്ക് നമുക്ക് സഹോദരങ്ങളെ എത്താൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമസ്കരിച്ചു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച് പറഞ്ഞു, അവന് പത്തിൽ ഒമ്പത്, പത്തിലെട്ട്, പത്തിലേഴ്, പത്തിലാറ്, എന്താണ് ആ നമസ്കാരത്തിന്റെ കാറ്റഗറി അനുസരിച്ച് കൊണ്ടാണ്.
പരിപൂർണമായ പ്രതിഫലത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നതാണ്. ഇനി ആ നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഓരോ കാര്യങ്ങളുണ്ട്. അതായത് നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് പരിപൂർണമായിട്ടും റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുന്നെന്ന ബോധത്തോടു കൂടി മറ്റുള്ള ചിന്തകളൊന്നും ഇല്ലാതെ തന്നെ പരിപൂർണമായി നമസ്കാരത്തിലേക്ക് വരാൻ കഴിയണം. ഏതുപോലെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ജോലി, ആ ജോലിൻ്റെ അടക്കമാണല്ലോ നമസ്കാരം വരും. നമസ്കാരത്തിനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അടക്കമുള്ള സമയത്തിലാണ് നമസ്കാരം. അപ്പൊ ഏതൊരു ജോലിയിൽ നിന്ന് വിരമിച്ചുകൊണ്ടാണോ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്നത്, അപ്പൊ നമ്മൾ ആ ജോലി അവിടെ അവസാനിപ്പിക്കുക. പിന്നെ ആ ചിന്ത പാടില്ല. പിന്നെ പള്ളിയിലേക്ക് വന്നാൽ പിന്നെ നമസ്കാരത്തിലും പിന്നെ ആ ജോലി പരിപൂർണമാക്കണ സ്വഭാവം ഉണ്ടാവരുത്. അതിനെന്തു വേണം? നമ്മൾ മനസ്സിലൊന്ന് കൃത്യമായിട്ട് ആ കാര്യം ഒന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ശ്രദ്ധിക്കാൻ കഴിയുന്നുള്ളതാണ്. അങ്ങനെ പരിപൂർണമായ തഖ്വയോടുകൂടി ഖുശൂഓടുകൂടി ആയിരിക്കണം നിസ്കരിക്കേണ്ടത്. ആ അത്തരത്തിൽ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ സംബന്ധിച്ച് റസൂൽ എന്ന് പറയുന്നു, മാമിൻ ഇംരി മുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ, തഹ്ലുറുഹു സ്വലാത്തുൻ മക്തൂബ, നിർബന്ധമായ നമസ്കാരം അവന് ഹാജരായപ്പോ ഫയുഹ്സിനു വുദൂഅഹാ, അവന്റെ വുദൂ അവൻ നന്നാക്കി, വ ഖുശൂഅഹാ വ റുകൂഅഹാ, അതിലെ ഖുശൂഅ ഭക്തിയും അതിലെ പിന്നെ റുകൂഉകളും നന്നാക്കി, ഇല്ലാ കാനത് കഫാറത്തുൽ ലിമാ ഖബ്ലഹാ മിനദ്ദുനൂബി, എന്നാൽ അവന് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ അള്ളാഹു അത് പൊറുക്കും, അതിനുള്ള പ്രായശ്ചിത്തമാകുന്നു. മാലം യഅ്തി കബീറ, വലിയ വലിയ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ വദാലിക ദഹ്റു കുല്ലുഹു, ഇത് എല്ലാ കാലത്തേക്കും ബാധകമാകുന്നു. അപ്പൊ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? ആ ളുഹുർ നമസ്കാരം നിർവഹിച്ചു. ആ ളുഹുർ നമസ്കാരം നിർവഹിച്ചിട്ട് പിന്നെ അസറിന് പള്ളിയിലേക്ക് നമസ്കാരത്തിന് പോകുമ്പോ അസർ ളുഹുർ നമസ്കാരം നമ്മൾ അല്ലെങ്കിൽ അസർ നമസ്കാരം വളരെ ഭക്തിയോടുകൂടി നിർവഹിച്ചാൽ ആ ളുഹറിന്റെ അടക്കമുള്ള എല്ലാവിധ ചെറിയ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരും എന്ന് റസൂലുള്ള പറയാൻ. ആ പുറത്ത് കിട്ടണമെങ്കിൽ എന്ത് വേണം? അത് യഥാർത്ഥ നമസ്കാരമായിട്ട് മാറണം. എങ്ങനെയാണ് നമ്മൾ ഖുശൂഉള്ള നമസ്കാരം നിർവഹിക്കുക? അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമസ്കാരത്തിന് തയ്യാറെടുക്കുമ്പോൾ ഒരു തയ്യാറെടുപ്പ് വേണം. നമസ്കാരത്തിന് പോകുമ്പോൾ അതിനാദ്യം ബാങ്ക് കേൾക്കുമ്പോൾ തന്നെ ആ ബാങ്കിന് മറുപടി, എന്ത് ജോലിയാണെങ്കിലും തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ബാങ്കിന് മറുപടിയൊക്കെ കൊടുത്ത് വീട്ടിൽ വെച്ച് ഉളുവൊക്കെ എടുത്തിട്ട് ആ ഉളു എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മളൊരു കർമ്മം അള്ളാഹുവിൻ്റെ കൂടെയുള്ള ഒരു മുനാജാത്തിന് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് ചെയ്യുന്ന ഉളു എന്ന് പറഞ്ഞാൽ വെറുതെ കൊട്ടിപ്പടയല്ല. ആ ഉളുവിന്റെ മുമ്പ് റസൂല് പഠിപ്പിച്ച മിസ്വാക്ക് ചെയ്യല്, ബിസ്മിയൊക്കെ ചൊല്ലി അന്ന് നന്നായിട്ട് കൈയൊക്കെ കഴുകി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി. അത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താ അറിയോ? ആളുകൾ വിരലാണ് മൂക്കിൽ കയറ്റാം. വിരല് വിരല് എന്നല്ല ഹദീസിൽ കാണാം, അംഫിഹി മാ എന്നാണ് വെള്ളം. ആ വെള്ളം കയറ്റി വലത്തെ കൈ കൊണ്ട് കയറ്റിട്ട് ഇടത്തെ കൈ കൊണ്ട് ചീറ്റി കളയണമെന്നാണ്. അങ്ങനെയൊക്കെ ചീറ്റി നന്നായിട്ടൊരു ഉളുവൊക്കെ എടുത്താൽ അപ്പൊ തന്നെ മനസ്സൊന്ന് സജ്ജമായി.
അങ്ങനെ പിന്നെ ആ സജ്ജമായ മനസ്സുമായിട്ടാണ് അവൻ പള്ളിയിലേക്ക് നടന്നു പോകുന്നത്. പള്ളിയിലേക്ക് പോകുന്ന ഓരോ സ്റ്റെപ്പുകളും, അത് വണ്ടിയിലാണെങ്കിലും നടന്നിട്ടാണെങ്കിലും അള്ളാഹു ദർജ വർദ്ധിപ്പിക്കും, അവന്റെ പാപങ്ങൾ പടച്ചോൻ പൊറുക്കും ചെയ്യും. അങ്ങനെ പള്ളിയിൽ ചെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് അള്ളാഹുവിന്റെ നമസ്കാരം പ്രതീക്ഷിച്ച് പള്ളിയിൽ ഇരുന്നാൽ സഹോദരങ്ങൾ റസൂൽ പറയുന്നു, അവൻ നമസ്കരിക്കുന്നത് പോലെ തന്നെയാണ്. നമസ്കാരത്തിലാണ് പള്ളിയിൽ പ്രതീക്ഷിച്ച് നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്നത് നമസ്കാരത്തിലാണെന്നാണ്. മാത്രവുമല്ല അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു, അള്ളാഹുവേ ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ ഈ മനുഷ്യനെ അനുഗ്രഹിക്കണേ. മലക്കിന്റെ പ്രാർത്ഥന ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സമയമുണ്ടാകുമ്പോ പള്ളീന്റെ അങ്ങാടിയിൽ വന്നാലും ആ ജമാഅത്തിന് ഇനിയും അഞ്ചു മിനിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വർത്താനം പറയുന്നതിന് പകരം പള്ളിയിലേക്ക് വന്നിരുന്നാൽ നമസ്കാരത്തിലാണെന്ന് മാത്രമല്ല, നമുക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ ആ ഒരു പ്രാർത്ഥന കൂടി നമുക്ക് ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് നമസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. അങ്ങനെ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ സഫൊക്കെ റെഡിയായിട്ട് നിന്ന് നമ്മുടെ മനസ്സൊന്ന് സജ്ജമാക്കിയിട്ട് പിന്നെ എല്ലാ ചിന്തകളും മാറ്റി വെക്കുക. എല്ലാ ചിന്തകളും മാറ്റിവെക്കുക. ഞാൻ ഇതുവരെ ചെയ്തത് ദുനിയാവിന് വേണ്ടിയാണ്, ഇനി എനിക്ക് എൻ്റെ മരണം അത് എപ്പോഴാണെന്നറിയില്ല, അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ അമൽ എനിക്ക് കിട്ടണമെന്ന ആത്മാർത്ഥമായ ബോധത്തോടു കൂടി ആയിരിക്കണം നിയ്യത്തൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ കൈകൾ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കേണ്ടത്. ഇത് അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ്. റസൂൽ പറയുന്നു, ഇന്ന അഹദുക്കും ഇദാ ഖാമ ഫീ സ്വലാത്തിഹി ഫഇന്നഹു യുനാജി റബ്ബഹു. നിങ്ങളിൽ ആരെങ്കിലും നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ അവൻ മനസ്സിലാക്കണം, ഫഇന്നഹു യുനാജി റബ്ബഹു, രക്ഷിതാവിനോടുള്ള സംഭാഷണമാണ്. ആ സംഭാഷണം എങ്ങനെ നിർവഹിക്കണം? എങ്ങനെ നിർവഹിക്കണം? നമ്മൾ പറയുന്നത് ഓരോന്നും അള്ള കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്. ആ കേൾക്കുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി പറയുമ്പോഴാണ് ആ പറയുന്നതിനൊരു ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരാൾ ഇങ്ങനെ വെറുതെ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഓനക്ക് എന്തോ ഉണ്ടെന്നല്ലേ? അപ്പൊ പറയുന്നത് എന്താന്ന് കൃത്യമായിട്ട്, അപ്പൊ ആ മുനാജാത്ത് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ അത്തരത്തിലുള്ള ആ ഒരു മനസ്സാന്നിധ്യം ആ വിഷയത്തിലുണ്ടാകണം. അള്ളാനോടാ ഞാൻ ഈ പറയുന്നത്. ആരാ റബ്ബ്? ആരാ റബ്ബ്? എനിക്ക് ചോദിച്ചാൽ തരുന്ന റബ്ബ് അല്ലേ? എന്റെ മനസ്സിലെ വ്യഥകൾ അറിയുന്ന റബ്ബ്. എന്റെ വ്യഥകൾ ഞാൻ എൻ്റെ ഭാര്യയോടും എൻ്റെ കുടുംബത്തോടും പറഞ്ഞാൽ എനിക്ക് ആശ്വാസം ഉണ്ടാവാറുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി എൻ്റെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിക്കാൻ എന്നെ പടച്ച, ഞാൻ അധികം സ്നേഹിക്കുന്ന, എന്നെ അധികം സ്നേഹിക്കുന്ന എൻ്റെ റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്നു എന്ന ആ ഒരു നല്ല മനസ്സോടുകൂടി കയ്യങ്ങട് കെട്ടിയോ കൊണ്ടി മനസ്സിന്ന് പിന്നെ ഒടുക്കും പതറി പോകില്ല. പിന്നെ അതിനുശേഷം വേണ്ടെന്നറിയോ? മരണചിന്ത. കാരണം നമ്മുടെ മരണം എന്ന് പറഞ്ഞാൽ രണ്ട് വക്തിൻ്റെ അടക്കം മരണം ഉണ്ടാവുക. അപ്പൊ ഈ നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ അവസാനമായ നമസ്കാരമാണെങ്കിൽ എന്നങ്ങോട്ട് ചിന്തിച്ചാൽ മതി.
ഒരു താബിഈ പണ്ഡിതനുണ്ട്, ഹാത്തിം അസം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിന്റെ സംഭവം, ചരിത്രം. അദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയാണ്, ഇദാ ദഖൽതു ജഅൽത ഇദാ ദഖൽതു സലാ ജഅൽതുൽ കഅബത അമാമി. ഞാൻ നമസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ കഅബയെ ഞാൻ കാണും. അൽ മൗത്തു വറായി, എൻ്റെ പിന്നിൽ മരണമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കും. വസ്സിറാത്തു തഹ്ത ഖദമി, എൻ്റെ പാദത്തിന്റെ താഴെയാണ് സിറാത്തു പാലം. വൽ ജന്നത്തു അൻ യമീനി വന്നാറു അൻ ശിമാലി, എൻ്റെ ഇടതുഭാഗത്ത് നരകവും വലതുഭാഗത്ത് സ്വർഗവുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കും. അങ്ങനെ നമസ്കാരം ഞാൻ അള്ളാഹുവിൻ്റെ റസൂല് പരിപൂർണമായി നിർവഹിച്ചതുപോലെ ഞാൻ നിർവഹിക്കും. അവസാനം ഇത് സ്വീകരിക്കുമല്ലേ എന്നുള്ള ആ ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കും. ഇത്തരത്തിലുള്ള നമസ്കാരമാണ് അദ്ദേഹം നിർവഹിച്ചിരുന്നത് എന്നാണ്. അങ്ങനെ എൻ്റെ മരണത്തോടുകൂടി, എൻ്റെ മരണത്തിൻ്റെ മുമ്പുള്ള നമസ്കാരമാണ് ഇത് എന്നൊരു ബോധത്തോടു കൂടി നമ്മൾ നിർവഹിക്കുക. അതേപോലെ തന്നെ മനസ്സാന്നിധ്യം, മനസ്സമാധാനത്തോടു കൂടി നിർവഹിക്കുക. ഒരു ഭാരമായിട്ട് തോന്നാതിരിക്കുക. ഇതാർക്കാ ഭാരമായിട്ട് തോന്നാന്നറിയോ? വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഖുശൂഇ ഇല്ലാത്തവർക്ക് നമസ്കാരം ഭാരമായിട്ട് തോന്നും. ഓ, ബാങ്ക് കൊടുത്ത് ഇനിയിപ്പോ നിസ്കാരം ഉണ്ടല്ലോ, അങ്ങനെ തോന്നരുത്. ആ നമസ്കാരം നമ്മുടെ ഏതേത് പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് നമ്മുടെ മനസ്സിലെ വ്യഥകൾ ഇറക്കി വെക്കാനുള്ളതാണ് എന്ന ഒരു തോന്നലുണ്ടാവേണ്ട, ഭാരമായിട്ട് തോന്നാൻ പാടില്ല. ഇനി ആ നമസ്കാരത്തിന്റെ പ്രവർത്തനങ്ങളോ, ആ പ്രവർത്തനങ്ങളിലൂടെ കൃത്യമായിട്ട് നമുക്ക് പോകാൻ കഴിയണം. ഓരോ പ്രവർത്തനം കൃത്യമായി ശ്രദ്ധിക്കണം. എല്ലാം സാവകാശം നിർവഹിക്കണം. ഇപ്പൊ റുക്കു ആണെങ്കിലും സുജൂദാണെങ്കിലും എഴുത്തുദാനാണെങ്കിലും ഒക്കെ സാവകാശം. ഇമാമും ജമാഅത്ത് അനുസ്കരിക്കുമ്പോൾ സാവകാശം ഉണ്ടാവും. കാരണം എന്താ അറിയോ? ഇമാമും കുറച്ച് സാവകാശത്തിലുണ്ടാവുക, അപ്പം ഉണ്ടാവും. അത് പോരാ, ഒറ്റക്കാണെങ്കിലും നമ്മൾ എന്താണോ പറയുന്നത് അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിൽ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമായിരിക്കണം. തുമഅനീനത്ത് എന്നൊരു ഷർത്തുണ്ട്. തുമഅനീനത്ത് എന്നാ അടങ്ങി താമസിക്കാൻ. അപ്പൊ നമ്മൾ റുക്കൂലേക്ക് പോകുമ്പോ അള്ളാഹു അക്ബർ ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ സുബ്ഹാനക്കല്ലാഹു വബിഹംദിക അല്ലാഹു മഗ്ഫിർലി അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്നുള്ള പ്രാർത്ഥന ചൊല്ലേണ്ടത്. അല്ലാതെ അള്ളാഹു അക്ബർ സു ഏ അത് പറഞ്ഞതാ സമയമല്ല അവിടെ, പക്ഷേ പാടില്ല. തുമഅനീനത്ത് എന്ന് വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, അടങ്ങി താമസിക്കുക എന്ന് പറയാം. അങ്ങനെ സാവകാശം നമ്മൾ ഓരോന്നും നിർവഹിക്കുക. അതോടൊപ്പം തന്നെ നമസ്കരിക്കാൻ വേണ്ടി കൈകൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അലസത, ഏ ആ അവിടെ ചൊറിയലും ഇവിടെ ചൊറിയലും അതൊന്നും നമസ്കാരത്തിൽ പാടില്ല. അത്യാവശ്യം വേണ്ടി വന്നാലൊന്ന് പതുക്കെ ഒരു അലോസരമുണ്ടാക്കാത്ത രൂപത്തിലുള്ള ഒരിത്, കുറക്കാൻ വരികയാണെങ്കിൽ വല്ലാണ്ട് ശബ്ദം പുറത്തേക്ക് വരാത്ത രൂപത്തിൽ കൂട്ടുവായ ഒരിക്കലും ഇടാൻ തന്നെ പാടില്ല എന്നാ റസൂൽ പറയുന്നു. അത്തസാഉബു മിനശ്ശൈത്വാൻ, കോട്ടുവായടൽ പിശാചിൽ നിന്നാകുന്നു. അതുകൊണ്ട് അവൻ കോട്ടുവായ ഇടുകയാണെങ്കിൽ പിന്നെ വല്ലാണ്ട് വരികയാണെങ്കിൽ പരമാവധി അടക്കി ഒതുക്കി നിർത്തട്ടെ. കാരണം കോട്ടുവായ ഇടുമ്പോൾ പിശാചിന് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് താല്പര്യമില്ല എന്നുള്ളതാ കോട്ടുവായന്റെ ലക്ഷണം. ഇപ്പൊ ഇവിടെ ഖുത്ബ നിർവഹിക്കുന്ന സമയത്ത് കോട്ടുവായ ഇടുക എന്റെ അർത്ഥം എന്താ വെച്ചാൽ നമുക്ക് ആ വിഷയത്തിൽ എന്തോ ഒരു മടുപ്പ് വന്നിട്ടുണ്ട് എന്നാണ്. എല്ലാ കാര്യത്തിലും അതന്നെ. ഇത് നമസ്കരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരിക്കലും നമ്മൾ അത്തരത്തിൽ അലസത ഉണ്ടാവരുത്. ആ ഒരു ഗാംഭീര്യം, ആ ഒരു ഭയപ്പാട് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. പിന്നെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അർത്ഥം നമ്മൾ പഠിക്കണം. അത് പഠിക്കന്നെ വേണം. എങ്കിലാണ് നമ്മൾ എന്താ ചോദിക്കുന്നത് അള്ളാഹുവിനോട് അത് നമ്മുടെ മനസ്സിൽ തട്ടി ചോദിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഒരാള് അറിയാതെ ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്ത മനുഷ്യൻ നമസ്കാരത്തിലേക്ക് വരുമ്പോ അവന്റെ പ്രാർത്ഥനയിൽ അവൻ അല്ലാഹുമ്മ ഗഫിർലി, പടച്ചോനെ എനിക്ക് പൊറുത്തു തരണേ എന്ന് പറയുമ്പോ അവൻ ചെയ്ത തെറ്റവന്റെ മനസ്സിലേക്ക് ഓർമ്മ വരും. അപ്പൊ യഗ്ഫിർലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ നീ എന്നോട് പൊറുക്കണേ. അത്തഹിയാത്തിൽ പറയുന്നുണ്ട് അല്ലാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു. പടച്ചോനെ ഞാൻ മുൻകൂട്ടി ചെയ്തത് അല്ലേ, ഞാൻ പിൻകൂട്ടി ചെയ്തത്, അതുപോലെ തന്നെ അറിഞ്ഞും അറിയാതെ രഹസ്യമായും പരസ്യമായും ചെയ്തത് എന്നോട് പൊറുക്കണം. എത്ര എളിമയോടുകൂടി ചോദിക്കാന്നറിയോ? ഈ ചോദിക്കുന്നതിന്റെ അർത്ഥം അറിയത്തില്ലെങ്കിലോ അല്ലാഹുമ്മ ബാഇദ് ബൈനി അല്ലേ, നമ്മളെ പിന്നെ വജ്ഹത്ത് പിന്നെ എന്താ പ്രാരംഭ പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈന ഖത്തായായ കമാ ബാഅത്ത ബൈനൽ മശ്രിഖ് വൽ മഗ്രിബി. പടച്ചോനെ എന്റെ പാപങ്ങളെ നീ അകറ്റണം, ഏതുപോലെ കിഴക്കിനെയും പടിഞ്ഞാറിനെയും നീ അകറ്റിയതുപോലെ അത്രയും എൻ്റെ പാപങ്ങൾ അകറ്റണേ എന്ന് നെഞ്ചത്ത് കൈവച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിൽ എന്താണ്? അതുകൊണ്ട് ഓരോ നമസ്കാരത്തിലെ പ്രാർത്ഥന, റുക്കൂഇലെയും സുജൂദിലെയും അത്തഹിയാത്തിലെയും എല്ലാ പ്രാർത്ഥനകളും കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് ശ്രദ്ധയോടുകൂടി നമ്മൾ ചെല്ലുക, അത് സാവകാശം ചെല്ലുക. എന്നാൽ നമുക്ക് കൃത്യമായിട്ട് ആ ഖുശൂഇ നമുക്ക് ലഭിക്കും. അതുപോലെ ഖുർആൻ ഓതുന്ന സമയത്ത് അതൊന്ന് കേൾക്കാൻ, അതൊന്ന് ഇമാമിൻ്റെ കൂടെ ഓതേണ്ടതില്ല, ഫാത്തിഹ മാത്രം ഓതിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ ഇമാം ഇങ്ങനെ ഓതുമ്പോൾ കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക. ആ ഖുർആന്റെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതുന്ന സമയത്ത് ഇടക്ക് നിർത്തും റസൂല്. ചിലതൊക്കെ ആ നിർത്തുക എന്ന് പറഞ്ഞാൽ എന്താ, ആ ആയത്തിന്റെ ഗാംഭീര്യം മനസ്സിലാക്കിയിട്ടാണ്. ചില സമയങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് റസൂൽ ഓതിയിരുന്നു ഓരോ ആയത്തിന്റെയും ഗാംഭീര്യം. അപ്പൊ ആ ഗാംഭീര്യം നമുക്കുണ്ടാകണമെങ്കിൽ ഖുർആനുമായിട്ട് ബന്ധമുണ്ടാവണം, ഖുർആൻ പഠിക്കണം, അത് മനസ്സിലാക്കണം. അപ്പോഴല്ലേ ആയത്ത് കേൾക്കുമ്പോ നമുക്ക് ബേജാറുണ്ടാവുള്ളൂ. അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. അള്ളാഹ് നമ്മോട് ചോദിക്കുക, അപ്പൊ ഇങ്ങനെ ഇമാം ഇങ്ങനെ ഓതുക, അയഹ്സബുൽ ഇൻസാൻ, മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ അൻ യുത്രക സുദാ, വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇതിങ്ങനെ മനസ്സിൽ തട്ടിയെന്തുണ്ടാവും? ഇല്ല പടച്ചോനെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അല്ലേ, എൻ്റെ എല്ലാവിധ തോന്നിവാസങ്ങൾ അവസാനിപ്പിക്കുകയാണ് റബ്ബേ എന്ന് മനസ്സിൽ അങ്ങോട്ട് പറയുമപ്പോ അത് പറയാനുള്ള ഒരു പിന്നെ തോന്നൽ വരണമെങ്കിൽ എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണം. അതുകൊണ്ട് ഖുർആന് പഠിക്കണം. അങ്ങനെ നമസ്കാരത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ ആ ശ്രദ്ധ മുഴുവനും കേന്ദ്രീകരിക്കുക. ഇനി എത്ര ആണെങ്കിലും മനുഷ്യന്മാരാണെങ്കിലും അങ്ങോട്ടൊന്ന് പറ്റിപ്പോയാൽ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ നമസ്കാരം ഖുശൂഉള്ളതാക്കി മാറ്റുക. ആ ഖുശൂഓടുകൂടി നമസ്കരിക്കുന്ന നമസ്കാരം അത് നിർവഹിച്ച് കഴിഞ്ഞാൽ തന്നെ സലാം അങ്ങോട്ട് വീട്ടിയാൽ തന്നെ നമുക്ക് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച പോലെ ഉണ്ടാവും, അല്ലേ? ഇപ്പൊ നമ്മൾ ഒരാളോട് നമുക്ക് വന്ന ഒരു മാനസിക പ്രയാസം, ഒരു ബുദ്ധിമുട്ട് ഒരാളോട് പറഞ്ഞാൽ എന്തുണ്ടായി, അവക്ക് സമാധാനമായി എന്ന് പറയും. എന്താണ് മനസ്സിന്ന് ഇത് ഇവിടെ സമാധാനം ആരോടാ? റബ്ബിനോടാ പറഞ്ഞത്. ആ റബ്ബിനോട് പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സമാധാനം വേണ്ടേ? അതുകൊണ്ട് നമസ്കാരം പരമാവധി ഖുശൂഓട് നിർവഹിക്കുവാൻ നമ്മൾ ശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ നമസ്കരിക്കാൻ നമ്മൾ വളരെ ധൃതിപ്പെട്ട് പോകുന്നൊരു സ്വഭാവം. ഇപ്പോൾ ജമാഅത്ത് അവിടെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ വളരെ വേഗതയിലാണ്. പക്ഷെ അവിടെ മൂത്രയിക്കാനോ വളരെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതാദ്യം നിർവഹിച്ചിട്ടേ പിന്നെ നമസ്കാരത്തിലേക്ക് വരാൻ പാടുള്ളൂ. റസൂലുള്ള പറഞ്ഞു, ലാ സ്വലാത്ത യഹ്ലു ബി ബിഹളർത്തി തആമിൻ വലാ ഹുവ യുദാഫിഉഹു അൽ അഖ്ബസാൻ. ഭക്ഷണം ഹാജരായാൽ മലമൂത്ര വിസർജനത്തിന് അവന് തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് നമസ്കാരമില്ല. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമസ്കാരത്തിൽ വരാൻ പാടുള്ളൂ. കാരണം അത് അത്രമാത്രം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നല്ല വിശപ്പുണ്ട്, ദാ ഭക്ഷണം വിളമ്പുകയാണ്, അങ്ങോട്ട് വരും എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്കരിച്ചിട്ട് വരാം എന്നല്ല പറയേണ്ടത്. ആദ്യം ഭക്ഷണ വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പിന്നീട് നിസ്കരിക്കുക, വിശപ്പുണ്ടെങ്കിൽ. അതുപോലെ ഉറക്ക് വല്ലാണ്ട ക്ഷീണം വരികയാണെങ്കിൽ അതും വല്ലാണ്ട ക്ഷീണം കഴിഞ്ഞിട്ട് പിന്നെ നമസ്കരിക്കുക. അതൊക്കെ അത് അതിൻ്റെ അർത്ഥം ജമാഅത്തിന്റെ സമയത്ത് കടന്നുറങ്ങുക അതുകൂടി മനസ്സിലാക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് ഒഴിവാക്കുക. കാരണം ആ അത്തരത്തിലാണ് നമസ്കാരം നിർവഹിക്കേണ്ടതെന്നുള്ള. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് നിസ്കരിച്ചു വരാം, നിങ്ങളൊന്ന് ഇവിടെ നിൽക്കില്ല എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം, അങ്ങനെ പറയുമ്പോൾ അവരോട് പറയണം പെട്ടെന്നല്ല നിസ്കരിക്കേണ്ടത്, പെട്ടെന്ന് നിസ്കാരമല്ല. അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കുക്കറിൽ അടുപ്പത്തിട്ടിട്ടാണ് പിന്നെ അവിടെ കൈ കെട്ടിക്കഴിഞ്ഞാൽ ആ നിസ്കാരത്തിൽ എത്ര പിന്നെ ഒരു മനസാന്നിധ്യം ഉണ്ടാവും. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ പരലോകത്തിൽ നമ്മുടെ ഇണയുടെ പരലോകത്തിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നീ പെട്ടെന്നല്ല, സാവകാശം നിസ്കരിച്ചു വന്നാൽ മതി എന്ന് നമുക്ക് പറയാനും അവരോട് ആ നിലക്ക് ഉപദേശിക്കാനും സാധിക്കണം. അങ്ങനെ പരിപൂർണമായ രൂപത്തിലുള്ള അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച രൂപത്തിലുള്ള ഒരു നമസ്കാരം നിർവഹിക്കുന്ന വ്യക്തികളായിട്ട് മാറാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അതിനുവേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക. നമസ്കാരത്തിൽ വന്ന അറ്റകുറ്റ എന്തെങ്കിലും തെറ്റ് തെറ്റുകളുണ്ടെങ്കിൽ അത് പുറത്തു കിട്ടാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ അനുഷ്ഠിച്ച നമസ്കാരങ്ങളിലും ബാക്കിയുള്ള സ്വാലിഹായ കർമ്മങ്ങളിലുമുള്ള അപാകതകൾ നീ പുറത്തു മാഫാക്കത്തന്നെ റഹ്മാനെ. അള്ളാഹുവെ, ഖുശൂഅോടുകൂടി നമസ്കാരം നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണ റഹ്മാനെ. അള്ളാഹുവെ, സ്വാലിഹായ സന്താനങ്ങളെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, ഭൂമിയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഫിത്നകളും ഫസാദുകളും കുഴപ്പത്തിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ കാത്തുരക്ഷിക്കണേ നാഥ. അള്ളാഹുവെ, ജീവിതത്തിൽ സ്വാലിഹായ കർമ്മങ്ങൾ ധാരാളമായി അധികരിപ്പിച്ചുകൊണ്ട് നിന്നെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.